ബോളിവുഡ് നടി കാജോളിനെ മലയാളം പഠിപ്പിക്കുന്ന നടൻ പൃഥ്വിരാജ് സുകുമാരൻ്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നരസിംഹം സിനിമയിലെ മോഹൻലാലിൻ്റെ ഹിറ്റ് ഡയലോഗായ എന്താ മോനെ ദിനേശ എന്നതാണ് കാജോൾ പറയുന്നത്. അതുപോലെയാണിപ്പോൾ പ്രമുഖ ചാനലിലെ അവതാരക യുവകോമളൻ congress എം എൽ എയോട് പറയുന്നത്, എന്താ മോനെ ദിനേശ. ഏതായാലും എല്ലാം കോംപ്ലിമെൻസായി. എന്തൊക്കെയായിരുന്നു? അമ്പും വില്ലും മലപ്പുറം കത്തി, ഓ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവതാരക ഇതിനിടയിൽ ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യാ ഭീഷണി നടത്തി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് മറ്റൊരു കരക്കമ്പി. യഥാർത്ഥത്തിൽ അതാണ് യുവകോമളനെ വെട്ടിലാക്കി ഇക്കാര്യം പുറലോകം അറിഞ്ഞത്. ഏതായാലും സോഷ്യൽ മീഡിയയും ഓൺലൈൻ മാധ്യമങ്ങളും ദേശാഭിമാനി ഉൾപ്പെടെയുള്ള അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ചില സൂചനകൾ നൽകി അതൊക്കെ ഏറ്റെടുത്തപ്പോൾ യുവകോമളന് തിരിച്ചടിയായി. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. സോഷ്യൽ മീഡിയ മാത്രമല്ല, ഫോൺ പോലും പൂട്ടിവെച്ച് കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ പിടയുകയായിരുന്നു പാവം. ഒപ്പം മധ്യസ്ഥ ചർച്ചകളും നടന്നു. യുവകോമളൻ സഹായത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ തന്റെ മുൻഗാമിയും അടുത്ത മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചിരിക്കുന്ന തലതൊട്ടപ്പനും അരയും തലയും മുറുക്കി അകത്തളങ്ങളിൽ മാരത്തോൺ ചർച്ച നടത്തിയെന്നാണ് അരമന രഹസ്യം. ലക്ഷങ്ങളിലൊന്നും ഒതുങ്ങിയില്ല, കോടികളിലാണ് അവസാനിച്ചതെന്നും പരദൂഷകർ പറയുന്നു. മധ്യസ്ഥന്മാർ പറഞ്ഞപ്പോൾ കോടികളുമായി മുതലാളിമാർ ചാക്കുകെട്ടുമായി പാത്തും പതുങ്ങിയും രംഗത്ത് വന്നു. അങ്ങനെ കോംപ്ലിമെൻറ്റ്സ് ആയപ്പോൾ യുവകോമളൻ രംഗത്തിറങ്ങി. ഫേസ്ബുക്കിൽ ഒറ്റ പോസ്റ്റ്: ഇത് കണ്ടോണ്ടാടേണ്ട കണ്ണൻ ചേമ്പേ, ഇതുകൊണ്ടൊന്നും എന്നെ തളർത്താൻ കഴിയില്ല, ഇതല്ല ഇതിലും വലുത് കണ്ടിട്ടാ വരുന്നത്. ഇതിനെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ മണ്ഡലത്തിലുള്ളവരും പുച്ഛിച്ചു തള്ളുമെന്നും അങ്ങ് കാച്ചി. കൂട്ടത്തിൽ സൈബർ സഖാക്കളെ നിങ്ങളെ നിയമപരമായി നേരിടുമെന്നും പറഞ്ഞു. എന്ത് ചെയ്യാം, അത് കേട്ട പാതി കേൾക്കാത്ത പാതി. അബോർഷൻ ചെയ്ത ഭ്രൂണം തപ്പി എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ നെട്ടോട്ടമോടി. അത് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നാണ് അവരുടെ ആവശ്യം. അതായത് മുൻപ് കോടിയേരിയുടെ മകന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയ മോഡലാണ് അവരാവശ്യപ്പെടുന്നത്. അതോടെ കേസും വേണ്ട വഴക്കും വേണ്ട എന്നും പറഞ്ഞ് യുവകോമളൻ വീണ്ടും മാളത്തിലൊളിച്ചു. അവതാരക ആശുപത്രിയിൽ സുഖമായി സ്വപ്നം കണ്ടുറങ്ങുന്നു. എല്ലാം കോംപ്ലിമെൻറ്റ്സ്. രണ്ട് അബോർഷന്റെ വിലയെ കോടികൾ. ഇത് ബാക്കിയുള്ള എം എൽ എമാർക്കൊരു പാഠമാണ്. ജാഗ്രത.